ഇവിടെ കടത്തണം. എന്റെ ഉമ്മ തിന്ന വേദന തീറ്റിക്കാൻ ഇവിടെ രണ്ടുപേരെയും കടത്തിത്താ.
ഇത്രയും തെളിവ് കിട്ടണമെങ്കിൽ ഒന്നും ആർക്കും ചെയ്യാൻ വയ്യ.
ഞങ്ങൾ എന്ത് ഞങ്ങൾ അനുഭവിച്ചോളാം.
ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം.
വരും അവൻ ആരെ പേടി? അവൻ എന്തിനാ അവനെ ഇവിടെ കൊണ്ടുത്താ? ഞാൻ അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്കൊരു പേടിയില്ല.
എന്റെ ഉമ്മ ഇവിടെ എന്റെ ഉമ്മ ഇവിടെ കിടന്ന് തിന്ന വേദന അവരെയും തീറ്റിക്കണം, അവരെയും തീറ്റിക്കണം.
അവര് രണ്ടുപേരെ ഇവിടെ കൊണ്ട് കടത്ത്. അവര് രണ്ടുപേരെ റോഡിൽ കടത്ത്. അവര് രണ്ടുപേരെ റോഡിൽ കടത്ത്. നിങ്ങള് കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റിക്ക്, കേറ്റി ഇറക്കണം വണ്ടി. തന്നതാ ഞങ്ങൾക്ക് താ.
അവിടെ
ദ്രോഹം ചെയ്തവനെ സംരക്ഷിക്കുമെന്നോ? ഞങ്ങൾക്കില്ല ഇല്ലാതായത്, ഞങ്ങൾക്കില്ലാതായത്. അവര് രണ്ടുപേരെ തീറ്റിക്ക്. അവര് രണ്ടുപേരും ഇവിടെ താ ഞങ്ങക്ക്.
ഡോക്ടറാണ് അവളൊക്കെ, അവളൊക്കെ ഒരു ഡോക്ടറാണ്.
എവിടാ കൊണ്ടുവന്നേ അവനെ? എന്തെടുക്കാനാ ഇനി? ഇതിലെ കൂടുതൽ തെളിവിനി എന്തോ കിട്ടണ്ടേ? ഇനി എന്തെടുക്കാനാ അവനെ കൊണ്ടുവന്നേ? അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ല വിടേണ്ടത്, ഇവിടെ റോഡിൽ കടത്ത്. അവരെ രണ്ടുപേരെ, അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം. കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല. അവളെ എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്, അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീന്നണമെങ്കിൽ അവനെ രണ്ടുപേരെയും ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിൽ, ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ, രണ്ടുപേരെയും കൊന്നതാ. ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടണോ? ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്ത് കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ?
കരയാതെ അൽഫി.
ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പോയല്ലോ ഇനി.
അവളെ കാണാൻ പറ്റിയില്ലല്ലോ. അവളെ കാണണമെങ്കിൽ ഇവിടെ ഇറക്കണമായിരുന്നു, പോലീസുകാർ ഇവിടെ ഇറക്കണമായിരുന്നു. എന്തുകൊണ്ട് അവരെ ഇറക്കിയില്ല? ഇറക്കി ഇവിടെ ഞങ്ങൾക്ക് ഇത് കാണാൻ രീതിയിൽ ഇവിടെ ഇറക്കണമായിരുന്നു. ജന അവളെ ഇവിടെ ഇവിടെ ഈ ഈ ഭാഗത്തിട്ട് ഞങ്ങൾ കയറ്റി ഇറക്കി, വണ്ടി കയറ്റി ഇറക്കി അവരെ കൊല്ലുന്ന രീതിയിൽ ഞങ്ങൾ കൊന്നേനെ, ചവിട്ടി അരച്ച് കൊന്നേനെ. അവള് വേദന അനുഭവിക്കണം. ഇത് ഒരു ഡോക്ടറാണോ? ഒരു ജീവൻ വില കൽപ്പിക്കുന്ന ഒരു ഡോക്ടറാണോ അവള്? ഡോക്ടറാന്ന് ഞങ്ങൾ പറയത്തില്ല. ഒരിക്കലും മാപ്പില്ല അവൾക്ക്, ഒരിക്കലും മാപ്പില്ല. ഞങ്ങൾ എന്ന് എന്ന് ഇവിടെ വരുന്നോ അവളെ ഞങ്ങൾ മാപ്പ് ശരിയാക്കും, അത്രേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കണ്ടോ ഇവള്? കണ്ടോ ഈ കുഞ്ഞു? ആ കുഞ്ഞുങ്ങൾക്കല്ലേ ഉമ്മ ഇല്ലാതായി പോയേ.
ഇത്രയും ജനങ്ങളായി ഒരു ഹോസ്പിറ്റലിൽ ഈ രോഗി ഈ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് മരുന്ന് മേടിക്കാൻ ചെല്ലുന്നത്. ഇങ്ങനെ ആ ആളുകൾ ഇനിയിപ്പം അങ്ങനെ ചെല്ലും മരുന്ന് മണ്ണ് മേടിക്കാൻ. കണ്ടാൽ സഹിക്കത്തില്ല.
ഈ ഒരു ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിറങ്ങിയ ആളാ. ഈ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങിയ ആളാ. ക്യാൻസർ വന്ന് അതിനെല്ലാം തരണം ചെയ്ത് എൻ്റെ ഇത്ത കുഞ്ഞോളത്തെ രക്ഷപ്പെട്ട് വന്നതാ. പക്ഷെ അവള് ആ ഒരു സെക്കൻഡ് ആ കാറ് നിർത്തിയിട്ട് അവരാ ഇറങ്ങി ആ പിന്നെ വണ്ടിക്കകത്ത് കയറ്റിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അവളാ ഡോക്ടർ ആക്രോശിച്ച് ഇറങ്ങി കയറ്റി ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഇറക്കിയിട്ടാ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഇത്ത കുഞ്ഞോളത്തെ മരിക്കത്തില്ലായിരുന്നു.
ആ ഡോക്ടർ ശ്രമിച്ചിരുന്നു
മരണപടം ഉണ്ടാവില്ലായിരുന്നു. ഡോക്ടർ ശ്രമിച്ചിരുന്നു. മരണം ഡോക്ടറല്ലേ ഞങ്ങൾ രോഗിയെ സംരക്ഷിക്കേണ്ട ഡോക്ടർ ഇത്തരമായ നടപടികൾ സ്വീകരിച്ചത് നല്ലതല്ല. അതിന് പത്രക്കാരായാലും അതിൻ്റെ നിയമ നിയമപരമായ നടപടിയെടുത്ത് അവനെ ശിക്ഷിക്കണം. ഞങ്ങൾക്ക് വേണ്ടത് അവൻ്റെ ശിക്ഷയാണ്. അവനും അവൾക്കുള്ള ശിക്ഷയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത്രേ ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നുള്ളൂ. ഇതൊരു കൊലപാതകമാണ്.
ഇത് കയറ്റി ഇത് കയറ്റി ഇറക്കിയതാ, ഇത് കയറ്റി ഇറക്കിയെടുത്തതാ, അല്ല ഒന്നുമല്ല. ഈ എവിടെ എവനെ ഈ പൊതുജനത്തിന് മുമ്പിൽ കൊണ്ടുപോകണം ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം, അല്ല ഒന്നുമല്ല.
ഈ ആക്സിഡന്റ്
മൊത്തത്തിലുള്ള അഭിപ്രായം വെച്ചാൽ എവിടെ എവനെ ഇവിടെ കൊണ്ടുവരണം, അല്ലാതെ കൊടുക്കില്ല. അല്ലാതെ ജയിലിൽ കൊണ്ട് കയറ്റി കൊണ്ട് യാതൊരു പ്രയോജനമില്ല.
കൊണ്ടുവരണമായിരുന്നു, അവരെ കൊണ്ടുവരണമായിരുന്നു. എന്താ കൊണ്ടുവരാഞ്ഞ എന്തായിരുന്നു?
വന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കിത് സമാനം പെടണം. ഞങ്ങൾക്ക് കാണണം എന്ത് വേദന ആ കുട്ടി തിന്നേന്നറിയാവോ? ശരിക്കും വേദന തിന്നത്.
പത്ത് മിനിറ്റിന് മുമ്പേ അവളെ ഞങ്ങൾ നല്ല രീതിയിലാണ് കണ്ടത് അവളെ.